Hi.
Hi.
Good morning.
Good morning.
<laughs> എന്തത്, സ്കൂളില് ടീച്ചർമാര് പറയുന്ന പോലെയല്ലോ. <laughs> ഏ, എന്താ കുഞ്ഞ, വയ്യേ? ഛേ, പൊന്നു വയ്യേ? ഏ?
വയ്യ.
വയ്യ, കോൾഡാ?
യെസ്.
യെസ്. കുഞ്ഞേഷ്ണോ? ഏ ഏ ഒരു കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല. എന്ത്?
ജലദോഷം.
ആർക്ക്? നിനക്കുണ്ടാ? ചെറുതായിട്ടുള്ളോ? ഓ, അത്രയ്ക്കില്ല അല്ലേ? ഇത്രയ്ക്കില്ല അല്ലേ?
എന്റെ അത്രയില്ല.
ആ.
ശബ്ദം മാറി.
ശബ്ദം മാറി. കുറച്ച് ദിവസമായി നമ്മള് നമ്മുടെ, അയ്യോ, എന്റെ കൈ നൈസായിട്ട് വന്നു, കുഴപ്പമില്ല. കുറച്ച് ദിവസമായി നമ്മൾ തുടങ്ങിയിട്ടില്ലേ? ഛേ, തുടങ്ങിയിട്ടേ, എന്തൊക്കെ പറയുന്നത്, വീഡിയോസ് ഇട്ടിട്ട് എന്താ
ദിവസമായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്.
ഇട്ടിട്ട്. അപ്പൊ നമ്മൾ പതുക്കെ വീഡിയോ ഇടാൻ തീരുമാനിച്ചു അല്ലേ?
യെസ്.
അപ്പോ അങ്ങനെ. പിന്നെ ഇപ്പൊ നമുക്ക് ഇന്ന് പറയാനുള്ള എന്താ കുഞ്ഞ കയ്യില്? അത് മനസ്സിലായി, ഡോറ. കുഞ്ഞിനെ മുടി വെട്ടിയില്ലോ അല്ലേ? ആ, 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 ചെറിയ ചായ ഉണ്ടല്ലോ. ഡോറ.
കുറുനരി മോഷ്ടിക്കരുത്.
ആരാ കുറുനരിയിലത്തെ?
മോഷ്ടിക്കരുത്.
കുറുനരി ആരാ?
ഇത്.
ഇതാ.
ഇത് ശരിക്കും കുറുനരി ഇത്.
ആ, ഇതല്ലേ?
അത് ഞാൻ കണ്ടില്ല.
കണ്ടില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്
കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കരുത്. അപ്പൊ കുറുനരി പറയും, ഞാനോ മോഷ്ടിക്കുന്നേ?
ആ, ഓടിപ്പോവും. കുഞ്ഞ മുടിയൊക്കെ വെട്ടി സുന്ദരിയായിരുന്നു കേട്ടാ. ഈ കയ്യിലിരിക്കുന്ന സംഭവം എന്താ?
പേര്.
പേരാ? പറഞ്ഞേ.
ക്വസ്റ്റ്യൻ അല്ല.
ആര്? കൊറ്റ കൊറ്റിനാ?
ക്വസ്റ്റ്യൻ.
നമ്മള് Q&A ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
യെസ്.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ Q&A ആണ്.
Q&A ആണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഉപ്പച്ചി ചോദിക്കാം, നിങ്ങള് കിട്ടുന്ന ഉത്തരങ്ങൾ പറയാം, ഒപ്പം ഉപ്പച്ചിയും കൂടി പറയാം.
ഉത്തരം പറ.
ഓക്കെ, കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. തുടങ്ങാം നമുക്ക് എന്നാ.
ആ, തുടങ്ങാം.
ഓ, ഹാപ്പി മൂഡ് ആയിക്കോട്ടെ. റെഡി ആവണമെങ്കിൽ കുഞ്ഞൻ. ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ക്യാമറയ്ക്ക് പിന്നില് കുറച്ച് പേരുണ്ടെന്ന് പറഞ്ഞു. അവരെന്താ മുന്നിലേക്ക് വരാത്തതെന്ന് ചോദിക്കുന്നത്. ചില ഇത് നമ്മൾക്ക് കമന്റ്സ് മാത്രമല്ല, ഡയറക്റ്റ്ലി നമ്മുടെ വാട്സാപ്പിൽ നമ്മൾ അറിയുന്ന, പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാർ കൂടിയിട്ടാണ് ഇത് അയച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മളിതിപ്പോ ചോദിക്കുന്നത്, Q&A set ചെയ്യുന്നത് കേട്ടാ. അപ്പോ ക്യാമറയ്ക്ക് മുന്നിൽ കുറച്ച് പേരുണ്ട്. അവരെ എന്തുകൊണ്ട് അവര് ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരുന്നില്ല? ഇതിപ്പോ ക്യാമറയ്ക്ക് പിന്നിൽ ഉപ്പച്ചുള്ളത് ഇടയ്ക്ക് മുന്നിലേക്ക് വരാറുണ്ട് അല്ല?
വരും.
ഇടയ്ക്ക് വരാറുണ്ട്. പക്ഷെ ഒരു വീഡിയോയില് നമ്മളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏത്?
എനിക്കറിയാം.
ഏത് വീഡിയോ അല്ല അത്?
മറ്റേ ആ ഒരു ആദിയോഗിനാണ്.
ആ, കോയമ്പത്തൂർ പോയപ്പോ അല്ലേ? അപ്പൊ പിന്നിലേക്ക് ഛെ, മുന്നിലേക്ക് വരില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ?
അതെ.
എന്തുകൊണ്ടാന്ന് പറയാ അപ്പൊ അവർക്ക്?
അവർക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല.
മുൻപിലോട്ടേക്ക് വരാൻ താല്പര്യമില്ല.
വരാൻ താല്പര്യമില്ല. പിന്നിൽ അണിയറ പ്രവർത്തകരായിട്ട് നിൽക്കാനാണ് അവർക്ക് താല്പര്യമുള്ളൂ.
നിൽക്കാനാണ് താല്പര്യം.
താല്പര്യം. താല്പര്യം.
ആ, അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് മുന്നിലേക്ക് വരാൻ താല്പര്യമില്ല. ചാൻസ് വളരെ കുറവാ അല്ലെ മുന്നിലേക്ക് വരാൻ?
അതെ.
അതെ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല അല്ലെ? നമ്മൾക്ക് ഇപ്പൊ നിങ്ങളെ കണ്ടാ പോരെ അവർക്കല്ലേ, നമ്മുടെ ആൾക്കാർക്കൊക്കെ അല്ലേ?
യെസ്.
ഏയ്, ഇടയ്ക്ക് എന്നെയും കണ്ടോട്ടെ. കുഞ്ഞ കുഴപ്പമുണ്ടോ അത്? ഏ, ഏ? ഓ, എന്തൊരു വിഷമം കേട്ടാ. അത് ശരി. എടാ, നമ്മുടെ ചെടിയിലത്തെ ഒറ്റ പൂവില്ലല്ലോടാ ഇപ്പൊ.
ദേ അവിടെ ഒരു മുട്ട് വരുന്നുണ്ട് അവിടെ.
അതില് അതില് മുഴുവൻ മുട്ടുണ്ട്.
എവിടെ? ആ.
ദേ അവിടെ ഒരു പൂ വിരിയാനുണ്ട്.
ഫുള്ള് മുട്ട.
ആ, മുട്ടുണ്ട് അല്ലേ? മുട്ടാണോ മൊട്ടാണോ? മൊട്ടല്ലേ? ആ, മൊട്ട് മൊട്ട്
മുട്ടല്ല, മുട്ട്.
മുട്ട് എന്ന് പറയാ.
മുട്ട് എന്ന് പറഞ്ഞാ നമ്മുടെ കാലിന്റെ മുട്ടല്ലടാ.
ആ, ഇത് മുട്ട.
മുട്ടിട്ടാ.
ആ, മൊട്ടയാ.
മുട്ട്.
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 പൂമുട്ട്. ഛെ, മൊട്ട്.
മൊട്ട്.
തെറ്റാകെ കൺഫ്യൂഷൻ ആയിക്കോട്ടെ നിങ്ങള്.
അത് ഞാൻ നമ്മൾ പറയുമ്പോ മുട്ട് മുട്ടെന്ന് പറയാ,
മുട്ട്.
അല്ല, പൂമൊട്ട്.
പക്ഷെ എഴുതുമ്പോ മൊട്ട് എന്ന് എഴുതുക. ആ, പൂമുട്ട്.
മുട്ട് എന്ന് പറയാൻ പറ്റില്ല. മുട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിന്റെ മുട്ടാണ്. പൂവിന്റെ മൊട്ടാണ് മൊട്ട്, പൂമൊട്ട്.
അതില് ഫുള്ളുണ്ട് പൂമൊട്ട്.
ദേ ഒരു മൊട്ട്.
നിറച്ചുണ്ട് ട്ടാ മൊട്ട്. പറയുമ്പോ സുഖല്ലേ പറഞ്ഞല്ലേ, ഇഷ്ടം പോലെ ഉണ്ട് ട്ടാ. ഒരെണ്ണമല്ല, കൊറേ ഉണ്ടായില്.
ഒന്നല്ല, ദേ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്.
അതിങ്ങനെ വിരിഞ്ഞു വരണുള്ളൂ.
ആ, അപ്പൊ വെരി ഫസ്റ്റ്, കമോൺ, ആ വെരി ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ കഴിഞ്ഞു.
ഇത് ദേ
നമ്മളതിന് ഉത്തരം പറഞ്ഞു.
പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു.
അവർക്ക് വരാൻ താല്പര്യമില്ല. അത് കാരണം കൊണ്ട് ഇങ്ങനെ തന്നെയായിരിക്കും കണ്ടിന്യൂ ചെയ്ത് പോവാ അല്ലേ? അത് മതിയായിരിക്കും അല്ലേ? സെക്കൻഡ് ക്വസ്റ്റ്യൻ, നിങ്ങളുടെ വീഡിയോസ് മാത്രം പോരെ? എനിക്കിട്ടുള്ള പണിയാണുള്ളത്.
ആ
അതായത് അവരുടെ ഉദ്ദേശം എന്താ അറിയോ? നിങ്ങളുടെ വീഡിയോസ്, അതായത് ഇപ്പൊ നമ്മളെ ഫാമിലി ആയിട്ട് പോകുന്നതും അതുപോലെ തന്നെ നിങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതും പിന്നെ അങ്ങനത്തെ ഞാൻ ഉൾപ്പെട്ടുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനത്തെ വീഡിയോസ് പോരെ എന്നാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അതായത് ഉപ്പച്ചിയുടെ സ്റ്റോറി, അതുപോലെ തന്നെ ഉപ്പച്ചി ഇരുന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ വീഡിയോസ് മാത്രം പോരെ? അപ്പോ നമ്മൾ ഒരു കാര്യം ചിന്തിച്ചു. എന്താണ് ചിന്തിച്ചത്?
ആ
നമ്മള് ഒരു
വേറൊരു ചാനൽ തുടങ്ങി
യെസ്, തുടങ്ങി.
പുതിയൊരു ചാനൽ തുടങ്ങി.
ആ, ഉപ്പച്ചിക്ക് വേണ്ടി മാത്രമായിട്ട് അല്ലേ?
ഉപ്പച്ചിക്കായിട്ട്.
എന്നെ ചവിട്ടി പുറത്താക്കി ഗൈസ്, ഈ ചാനലിൽ നിന്ന് എന്നെ പുറത്താക്കി ഗൈസ്. ഉപ്പച്ചിയുടെ ചാനല് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പുതിയ ചാനൽ.
അല്ലെങ്കിൽ
ഇനി അതിലാണ് ഉപ്പച്ചിയുടെ
സ്റ്റോറീസ് ടെല്ലിങ്ങും
സ്റ്റോറി ടെല്ലിങ്ങും മോർണിംഗ് സ്റ്റോറിയും
സ്റ്റോറീസ്, അതുപോലെ തന്നെ ഉപ്പച്ചി പിന്നെ ഉപ്പച്ചി പോകുന്ന സ്ഥലങ്ങളുടെ കുറച്ച് ട്രാവലിംഗ് വീഡിയോസ്, മാജിക്
മാജിക്
എല്ലാം അതിൽ
ഇതില് നിങ്ങളുടെ മാത്രം.
ഇതില് ഞങ്ങളുടെ
അപ്പൊ നിങ്ങളുടെ ഒരു കമന്റ് അല്ല, അത് ഡയറക്റ്റ്ലി പറഞ്ഞിട്ടുള്ളതാണ്. അത് നമ്മൾ മനസ്സിലേറ്റുകൊണ്ട് അതിനെ നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മളത് തീരുമാനിച്ചു. പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു. 3 ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും
സപ്പോർട്ട് ചെയ്യാ,
സപ്പോർട്ട് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക്
ലൈക്ക്
ലൈക്ക് ചെയ്യുക.
ചെയ്യാ, ഷെയർ ചെയ്യാ.
ചെയ്യാ, ഷെയർ ചെയ്യാ.
പേര് പറഞ്ഞിട്ടില്ലല്ലോ ചാനലിന്റെ, തെറ്റോ?
ഇല്ല അല്ല, എനിക്കറിയാം, പക്ഷെ
നിനക്കറിയോ?
അത് കുറച്ച് വലുപ്പുണ്ട്.
ഒരു മിനിറ്റ് എളുപ്പമുണ്ട്.
വലിപ്പുണ്ട് പറഞ്ഞോ.
ആ
Story and
Story and travel with Shemil Sultan അല്ലേ?
story സുൽത്താൻ,
അത് മാത്രം പറഞ്ഞല്ലേ?
അതന്നെയാ, അതാ correct correct.
ഷെമിൽ സുൽത്താൻ,
Story and travel with Shemil
With Shemil Sultan.
Shemil
Sultan. ആര്? സുസു സുൽത്താൻ.
സുൽത്താൻ.
അപ്പൊ ഈ ആ ചാനലിലായിരിക്കും ഇനി മറ്റുള്ള ഉപ്പച്ചിയുടെ വീഡിയോസ്, അതായത് നമ്മുടെ സ്റ്റോറീസ്, അതുപോലെ തന്നെ അങ്ങനത്തെ കുറെ മാജിക്,
അപ്പൊ
Magic, mentalism, motivation ഒക്കെ അതില്.
mentalism, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിലാണ് വരിക. മോട്ടിവേഷൻ, അങ്ങനത്തെ ടോപ്പിക്സ് ഒക്കെ അതിലാണ് വരിക. ട്രാവൽ ചെയ്യുന്ന കാര്യങ്ങൾ, ചുമയുണ്ടല്ലോ അല്ലേ ചെറുതായിട്ട്, അതൊക്കെ ഇനി അതിലാണ് വരിക. അപ്പൊ നമ്മൾ ഇനി അതിൽ കാണാം എല്ലാവർക്കും എൻ്റെ കാര്യങ്ങൾ. ഇതില് ഫുള്ള് ഇനി പൊന്നു കുഞ്ഞു ഇടയ്ക്ക് ഉപ്പച്ചി വരും കേട്ടോ, കുഴപ്പമില്ലല്ലോ.
ആ
ഉപ്പച്ചിയുടെ അത് സ്റ്റോറി ഇതൊന്നും കൊണ്ടല്ല നിങ്ങളുടെ കൂടെ ഉള്ളത്.
അതായത് ഞങ്ങളുടെ ഇപ്പൊ നമ്മൾ എങ്ങോട്ടെങ്കിലും നമ്മൾ ട്രാവൽ ചെയ്യുമ്പോ, ഫാമിലി ആയിട്ട് ട്രാവൽ ചെയ്യുമ്പോ ഉപ്പൊക്കെ ഉൾപ്പെടും.
ആ
ആ വേണമെങ്കിൽ പെട്ടോളനൊക്കെ ഉപ്പച്ചിയോട്, വേണമെങ്കിൽ വന്ന് നിന്നോളനൊക്കെ അല്ലേ.
ഏയ് അങ്ങനെയൊന്നല്ല.
അത് ശരി, നന്നായിണ്ടടാ, നന്നായിടാ. ആ ഓക്കെ, അപ്പൊ അതിലൊരു തീരുമാനമായി. അപ്പൊ ഉപ്പച്ചിയുടെ ചാനൽ എല്ലാവരും
നല്ല ചുമ വരുന്നുണ്ട്.
ചുമ, രണ്ടാൾക്ക് ചുമയാ. അയ്യോ അയ്യോ അയ്യോ. ഓക്കെ അല്ലേ?
ഓക്കെ,
അതായത് ഉപ്പച്ചിയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
പേരൊന്നും പറഞ്ഞ
Story and
Story and
and
travel
travelling Shemil
travel
with
with Shemil
with
Shemil Sultan.
Sultan.
കുഞ്ഞാ, നീ എന്നെ കൊലക്കി കൊടുക്കൊള്ളട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ
അല്ല, സുൽത്താൻ,
Story and travel with Shemil
പറഞ്ഞോട്ടാ. ആ
miss Sultan.
Sultan, അതാണ്.
Yes, okay, നെക്സ്റ്റിലേക്ക് പോവാം, നല്ലത്.
അതെ, ശരിയാ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം വേഗം. കുഞ്ഞുവിന്റെ പല്ല് പറിച്ചോ? വേഗം തന്നെ തിരിച്ചിട്ട് മനസ്സിലായി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കി വെച്ചേക്കേതാന്ന്. ആ കുഞ്ഞുവിന്റെ പല്ല് ഗൈസ് ഇതുവരെ പറിച്ചിട്ടില്ല ഗൈസ്. ആ പല്ല് ഉറച്ച്
കുറച്ചിട്ടൊന്നുമില്ല, ആട് കുറച്ചുണ്ടാണ്ട്.
ആ നന്നായി. ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടാവും കളി. ബാക്കിൽ വേറെ പല്ല് വന്നു തുടങ്ങി അങ്ങനെ.
ബാക്കിൽ ഓൾറെഡി പല്ല് വന്നു തുടങ്ങിയിട്ടാണ് നമ്മൾ പറിക്കാന്ന് വിചാരിച്ചത്.
ആ അപ്പൊ അത് തീരുമാനം കിട്ടി. അതിനെ കുറിച്ച് അധികം സംസാരിക്കാണ്ടിരിക്കുന്ന നല്ലത്.
കൊറേ നാളായി
സംസാരിച്ചാൽ നമുക്ക് ദേഷ്യം വരും.
നമ്മൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് വരെ ഇടാത്തത് കൊണ്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്.
അപ്പൊ അത് ആ, അതെ. അപ്പൊ നമുക്ക് വേറെ നാലാമത്തെ ക്വസ്റ്റിലേക്ക് വേഗം തന്നെ പോവാം. കുഞ്ഞിന്റെ മുഖത്ത് പോയി പാവം. നെക്സ്റ്റിലേക്ക് പോരാ കുഞ്ഞു വേഗം. ആ, നിങ്ങളുടെ ചാനലില് നല്ല ഗെയിംസ് ഉൾപ്പെടുത്തി കൂടെ?
ആ, ഉണ്ടാവും.
എവിടെ? ഇതുവരെ ഗെയിംസ് നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ ചാനലില്?
അല്ല, ഗെയിം
ഞാൻ എത്ര തവണയായി പറയുന്നത്.
ഗെയിം കണ്ടുപിടിച്ചിട്ടുണ്ട്.
കണ്ടുപിടിച്ചിട്ടുണ്ടാ? ഉറപ്പിച്ചാ? അപ്പൊ അത് റെഡിയാണോ?
പക്ഷെ അത് നല്ല ഗെയിമാണോന്ന് എനിക്കറിയില്ല.
ആ, സംഭവം ഉറപ്പിച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഗെയിംസ്, നല്ല ഗെയിംസ്, ഒരു കുറച്ച് ക്വാളിറ്റി വേണം ഗെയിംസിന്.
ഗെയിമാ. അയ്യോ.
ആ, അത് തീരുമാനമായ പോലെ കുഞ്ഞ.
അല്ല, കുഴപ്പമില്ല.
അത്തള പിത്തള വളച്ചല്ലോ കുഞ്ഞ. ഞാനൊരു മനുഷ്യനെ കണ്ടു, അതാണോ? അതെ, അത്യാവശ്യം അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ടായാൽ മതി. അത് വെച്ചിട്ട് നല്ലൊരു വീഡിയോ സെറ്റ് ചെയ്യുക, ഗെയിംസ് ഇടയ്ക്കിടയ്ക്ക് ഉൾപ്പെടുത്തുക, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് അവര്. കുട്ടികളുടെ ചാനൽ, നിങ്ങളുടെ ചാനലാകുമ്പോൾ കുട്ടികൾ കുറെ പേര് കാണുന്നുണ്ടാവും. അങ്ങനൊക്കെ. അപ്പോ അത് നമുക്ക് നോക്കാം അല്ലേ, ചെയ്തു നോക്കാം അല്ലേ?
ചെയ്യാം.
നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടുപേരുടെയും ഫുൾ നെയിം, ക്ലാസ് രണ്ടും കൂടി പറയാൻ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിന്റെ പറഞ്ഞേ.
ആദ്യത്തെ തവണ.
ആയിത്താത്തുള്ള വലുത് തവണ പറയാം. പേര് പറയൂ.
എന്റെ പേര് Amiya Minha PS.
Amiya Minha PS.
PS. ഞാൻ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലാണ്.
സ്കൂൾ?
സ്കൂൾ പറയണ Holy Family CGHS Chembukkavu.
ആ. ഏഴാം ക്ലാസ്സിൽ Holy Family CGHS Chembukkavu, Thrissur. Come on.
അയ്യോ.
പേര് പറയൂ.
എന്റെ പേര് Ashiya Minha PS.
Ashiya Minha PS. Class?
എന്റെ ക്ലാസ് 2C.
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 2C, Holy Family CGHS Chembukkavu, Thrissur അല്ലേ?
Chembukkavu.
അപ്പൊ രണ്ടുപേരും പഠിക്കുന്ന സ്കൂളും പഠിക്കുന്ന ക്ലാസ്സും പേരും പറഞ്ഞു. അപ്പൊ അത് ഹാപ്പി എന്ന് കരുതുന്നു കേട്ടവര്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഡെയിലി വീഡിയോസ് ഇട്ടുകൂടെ? ടേൻ ടടടേ. എളുപ്പമുള്ള ഒരു കാര്യമല്ല ഗൈസ്.
ഡെയിലി വീഡിയോസ് ഇടാൻ എളുപ്പമല്ല.
കുറച്ച് ഉറക്കെ പറഞ്ഞാൽ നന്നായിരുന്നു.
ഡെയിലി വീഡിയോസ് ഇടാൻ
എളുപ്പമല്ല.
എന്തുകൊണ്ട്?
കാരണം നമ്മള് സ്കൂളിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ പഠിക്കാനൊക്കെ നമുക്ക് ഒരുപാടുണ്ടല്ലോ. പിന്നെ മൂക്കടഞ്ഞ്.
മൂക്കടഞ്ഞു ഗൈസ്.
മൂക്കടഞ്ഞു.
മറ്റേ പാട്ട് പാട്, ഞാൻ ദുനിയാ ബുലാ ദൂങ്കാ. മൂക്കൊണ്ട് പാട് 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 പാട്.
മുന്തിരി പാടം.
ആ, മുന്തിരി പാടം. ആ, പാടി പാടി പാട്ട്.
നിക്കണ മുറ്റത്ത് കൊണ്ടുവാ.
ഇപ്പൊ കറക്റ്റ് ആവും പാട്ട്, മൂക്കടഞ്ഞ കാരണം കൊണ്ട്. ആ, എന്താ കുഞ്ഞാ പറ്റിയ? പെട്ടെന്ന് പാട്ട് പറഞ്ഞത്.
അല്ല, നമ്മള് ക്വസ്റ്റ്യൻ വഴുതി
വഴുതി മാറുന്നു, വഴുതി മാറി. ആ, അപ്പൊ ഏതാ ക്വസ്റ്റ്യൻ ആയിരുന്നു?
അയ്യോ.
ഡെയിലി
ഡെയിലി വീഡിയോസ് ഇട്ടുകൂടെ? യെസ്.
ഡെയിലി
ആ ക്യാബേട്ടി.
വീഡിയോസ് ഇടാൻ നമുക്ക് കുറച്ച് എളുപ്പമല്ല. കാരണം നമ്മൾ സ്കൂളിലേക്ക് പോകണു, പിന്നെ കുറെ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് ഒഴിവുള്ള ടൈമിലാണ് നമ്മള് വീഡിയോസ് ഇടുന്നത്.
ഇടുന്നത്. അപ്പൊ നമുക്ക് പഠിക്കാനും അതുപോലെ തന്നെ സ്കൂളിലേക്കൊക്കെ തിരക്ക്, സ്കൂൾ തിരക്കും കാര്യങ്ങളും ഒക്കെ ഭയങ്കര ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ടൈം വളരെ കുറച്ചാണ് കിട്ടുന്നത് അല്ലേ? അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മൾ ആഴ്ചയിൽ ഒരു 3-4 വീഡിയോസ് ഇടാൻ പരമാവധി ശ്രമിക്കും അല്ലേ?
അതെ.
കൂളാവ് വയ്യേ നിനക്ക് വയ്യേ? ഓക്കെ, അതെ.
പ്രതിഭയാവുന്നു.
സ്റ്റാച്ചു, രണ്ടാളും സ്റ്റാച്ചു, മറ്റേ ഇതുപോലെ കളി കളി സ്റ്റാച്ചു ഗെയിമില്ലേ ഒരെണ്ണം, സ്റ്റാച്ചു.
ഇല്ലേ? സ്റ്റാച്ചു ഗെയിമാ.
Okay, cool കൂളായിക്കോ മതി.
Cool cool. ആ
നെക്സ്റ്റ് അടുത്തത് ഏതാ? ഡെയിലി വീഡിയോസിന്റെ കേസ് നമ്മൾ മാക്സിമം ശ്രമിക്കും 4 വീഡിയോസ് അല്ലെങ്കിൽ 3 വീഡിയോസ് വീക്കിലി ഇടാൻ ശ്രമിക്കാം അല്ലേ? ഫുഡ് വ്ലോഗ് മാത്രം പോരാ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഫുഡ് വ്ലോഗ് മാത്രം പോരാ.
പോരാ പോരാ.
അത് കുറെ പേരെ പറയുന്നത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡിന്റെ കേസ് മാത്രമാണ് ഇടുന്നത്. നമുക്ക് യാത്ര ചെയ്യാൻ കുറെ ആഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ആദിയോഗിയുടെ കോയമ്പത്തൂർ പോയപ്പോട്ടു, എറണാകുളത്തേക്ക് പോയപ്പോട്ടു, പിന്നെ ഇടയിൽ ഫുൾ ഫുഡ് കഴിക്കാൻ അല്ലാതെ നമ്മൾ യാത്ര അധികം ചെയ്യല് കുറവാ.
പോട്ടോ.
നമുക്ക് കുറെ അധികം യാത്ര ചെയ്യാനുള്ള ടൈമാണ് പ്രശ്നം, സ്കൂളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട്. എന്നാലും നമ്മളിനി ശ്രമിക്കും അല്ലെ? നമുക്ക് പുറത്തേക്ക് പോകുന്ന കാര്യങ്ങളും സംസാരങ്ങളും ഒക്കെ നമ്മൾ സംസാരങ്ങൾ കുറച്ച് കൂടുന്നുണ്ടെന്നും പറയുന്നുണ്ട് അല്ലേ?
ആ ചിലവർക്ക് അത് ഭയങ്കര ഇഷ്ടാണ്.
ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമല്ല, അതൊക്കെയാണ് പറയുന്നത്.
ഓണ വെക്കേഷൻ വരുന്നുണ്ട്.
ആ വെക്കേഷനിലൊക്കെ നമ്മൾ യാത്ര ചെയ്യാൻ കുറെ കേട്ടാ, കുഴപ്പമില്ല, അത് ചെയ്യാം.
നമ്മളെ വെക്കേഷൻ കഴിഞ്ഞു.
അപ്പൊ നമുക്ക് എന്താ പറയാ, ഫുഡ് വ്ലോഗ് മാത്രമല്ല, നമുക്ക് അഡീഷണൽ വ്ലോഗ്സ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം അല്ലേ?
Yes.
Okay. പിന്നെ next, day in your life ചെയ്യുമോ? അതായത് നിങ്ങളുടെ life, നിങ്ങളുടെ ലൈഫ്, അത് നിങ്ങൾ പറയുമ്പോൾ അവർ
Day in our life.
ഡേ my love അല്ല,
life, our
Day in our life.
day my life.
ചോദിക്കുമ്പോൾ your life അല്ലേ?
ഓ അതെ അതെ, ഡേ ഇൻ our life ചെയ്യും.
അപ്പൊ അത് ചെയ്യാൻ പറ്റുമോ? ആ നിങ്ങളുടെ ലൈഫ് ഒരു ദിവസത്തെ ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ വേറൊരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട്, സ്കൂളിലേക്ക് പോകുന്ന രാവിലെ തൊട്ട് ഒരുങ്ങുന്ന ഒരു വീഡിയോ, സ്കൂളിലെത്തുന്ന വരെയുള്ളൊരു വീഡിയോ ഇടാൻ പറ്റുമെന്ന് ചോദിച്ചു.
Get ready.
Get ready with me.
Get ready, ആ നീ ഓക്കെ, ആ അപ്പൊ അത് ഇടാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്.
With me. ഞാൻ
അപ്പൊ അത് നമുക്ക് അറേഞ്ച് ചെയ്യാം അല്ലേ?
ആ.
അതെ,
ഒരു ലൈഫ്, ഡേ ലൈഫും സ്കൂൾ ലൈഫും ഒക്കെ ആയിട്ടുള്ള സംഭവം നമുക്ക് അറേഞ്ച് ചെയ്യാം. എന്താ ഭയങ്കര ചുമയുള്ള രണ്ടാൾക്കും. നെക്സ്റ്റ്, നിങ്ങൾക്ക് ഒരു വെബ് സീരീസ് ചെയ്തുകൂടെ?
നമ്മളത് ചെയ്യും.
തീരുമാനമാവൂലേ?
ഏയ്.
വെബ് സീരീസ് എന്ന് പറഞ്ഞാൽ അറിയില്ല എന്താണ്? അതായത് നമുക്ക് നമ്മൾ സ്ക്രിപ്റ്റഡ് ഐറ്റംസ്, സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കി ഒരു കണ്ടിട്ടില്ലേ ഓരോ ചാനലുകളിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. ഇപ്പൊ ലൈഫ് ആൻഡ് ഇതിട്ടാ നിങ്ങളുടെ ചാനലിന്റെ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിൽ പോലും അതൊക്കെ കുറച്ച് ഹൈ ടീമാണ് അവരൊക്കെ, വലിയ വലിയ ആൾക്കാരാണ്.
Life and nature.
അവർ തുടങ്ങിയതൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും, എന്നാൽ പോലും അവരൊക്കെ വേറെ ലെവലിലേക്ക് എത്തിയിട്ടുള്ള ആൾക്കാർ. അപ്പൊ നമ്മൾ അത്രയ്ക്ക് എത്തിക്കണ്ട, ചെറുതായിട്ടെങ്കിലും ചെയ്യാൻ പറ്റും. ഒരു 5 സീരീസോ 4 സീരീസോ അടങ്ങുന്ന അങ്ങനത്തെ വെബ് സീരീസോ, അല്ലെങ്കിൽ ഉറങ്ങണ്ട കുഞ്ഞാ. അപ്പോ ഒന്നില്ലെങ്കിൽ അങ്ങനത്തെ, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരൊറ്റ ഇത് മാത്രം ഒരു 10-15 മിനിറ്റിന്റെ ഒരു വെബ്സൈറ്റ്, അല്ലെങ്കിൽ 5, 6, 10 മിനിറ്റിന്റെയോ ഒരു ഷോർട്ട് ഫിലിം, അങ്ങനത്തെ ഒരു രസമുള്ള നിങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടും ഉപ്പച്ചിയും വേണമെങ്കിൽ വരാം, അങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംഭവം നൈസായിരിക്കും.
ഷോർട്ടായി
നമ്മൾ ശ്രമിക്കാം അല്ലേ?
ശ്രമിക്കാം.
ആ, അങ്ങനെയൊക്കെ നമുക്ക് മുന്നോട്ട്. പട്ടി നിറയെ പട്ടിയാണ്.
ഇതാണ് പറഞ്ഞത് ഗൈസ്, ഞങ്ങൾ ഇതിൽ കൂടെ പട്ടി പോകുന്നു പറഞ്ഞില്ലേ? കഴിഞ്ഞ ഏതൊക്കെയോ വീഡിയോസിൽ ഞങ്ങൾ പറയണ്ടേ.
ദേ അവൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. അവൻ വീഡിയോയിൽ പെട്ടപ്പോ അവിടെ നിന്നുണ്ട്. ഓക്കെ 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 കണ്ട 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 കണ്ട.
വൈറലാവട്ടെ.
ആ ഓക്കെ, അതാ നോക്കട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ ആ അപ്പൊ നമ്മൾ വെബ് സീരീസ് അല്ലെങ്കിൽ പോലും ചെറുതായിട്ട് ഷോർട്സ് അല്ല, Short film പോലെ ചെറിയ സ്റ്റോറി ബേസ് ചെയ്ത് നല്ലൊരു ആശയം നോക്കി സെറ്റ് ചെയ്ത് സെറ്റാക്കാം അല്ലേ?
Short film.
ഓക്കെ, അത് പോകട്ടെ.
ഓക്കെ, അങ്ങനെ ചെയ്യാം.
അപ്പൊ അങ്ങനെ ചെയ്യാം. അത് നല്ലൊരു ആശയമാണ്. Thank you ചോദിച്ചതിന്. നമുക്കങ്ങനെ ചെയ്യാനുള്ളൊരു ഇതുണ്ടാവട്ടെ അല്ലേ? ഓക്കെ, നെക്സ്റ്റ് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കും അത് പ്രധാനപ്പെട്ടതാണ്. നമ്മളത് പറഞ്ഞിട്ടില്ല, നമ്മളത് ഒരു വീഡിയോ പോലെ ചെയ്യണം എന്നും അതുപോലെ തന്നെ അങ്ങനെ ആഗ്രഹിച്ചതാണ്. അപ്പൊ നമുക്ക് ഇതിലെന്നെ പറയാം അല്ലേ?
ഓക്കെ.
നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ടോ? എന്താ ഈ പറഞ്ഞ?
മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്.
യെസ്.
യെസ്.
ഉറക്കെ പറഞ്ഞല്ലേ കേൾക്കുള്ളൂ.
യെസ്.
യെസ്.
യെസ്, മോണിറ്റൈസ്ഡ് ചാനലാണ് നമ്മുടെ. സന്തോഷമുള്ള ഒരു കാര്യം അല്ലേ? അത് കുറച്ച് ദിവസമായി നമ്മുടെ ചാനൽ അങ്ങനെ ആയിട്ട്. നമ്മുടെ ചാനൽ ഡെയിലി കാണുന്നവർക്ക് മനസ്സിലാവും, ഇപ്പോൾ പരസ്യങ്ങൾ, ആഡ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട് ചാനലിന്റെ ഓരോ വീഡിയോസിന്റെ ഇടയിലും. അപ്പോൾ അടിപൊളിയായിട്ട് പോകുന്നു. പക്ഷെ വ്യൂസ് കുറച്ച് കുറവാണ്, സബ്സ്ക്രൈബേഴ്സും കുറച്ച് കുറവാണ്. അപ്പം എല്ലാവരും ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യുക, നമ്മളുടെ ഷെയർ ചെയ്യുക, നമ്മളുടെ ചാനലിനും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സമാധാനം സന്തോഷമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാവും.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. വീഡിയോസ്.
ഞങ്ങളും പതിയെ പതിയെ കയറി വരും. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, ആശീർവദിക്കണം, കുഞ്ഞ എന്തത് അനുഗ്രഹിക്കണം അല്ലേ?
യെസ്.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആണ്. അപ്പോൾ അതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇത്രയ്ക്കെങ്കിലും എത്താൻ സാധിച്ചത്. ഇനിയും ഇതിലും വലിയ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ,
ഓക്കെ.
ഓക്കേ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ, ഇത്രയേ ഉള്ളൂ നമുക്ക്. പിന്നെ കുറെ ഉണ്ട്, പക്ഷെ നമുക്കതൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല അല്ലേ?
യെസ്.
നമ്മളിപ്പോ ചെറിയ തോതിലുള്ള സംഭവമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് Q&A.
Q&A.
അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വേറെ എന്തെങ്കിലും പറയാണ്ടെന്ന്? എന്താ?
ആ അതില്ലേ, അന്നിപ്പോ ഒരു സാധനം വാങ്ങിയില്ലേ?
ആ ആ എന്തുട്ടാ
മറ്റേ ഗിംബല് വാങ്ങാന്ന് വിചാരിച്ചിട്ട്,
അത്? നമ്മൾ വീഡിയോ ഷോർട്സ് ഇട്ടുണ്ട്.
അല്ല,
ആ ആ പറഞ്ഞു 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 പറഞ്ഞു.
പക്ഷെ അത് വീഡിയോ നമുക്ക് പറയണോ?
ഗിംബൽ ഓർഡർ ചെയ്തു, ഇപ്പൊ ജി കിട്ടിയത് എന്നിട്ടാടാ?
വാക്കം
കിട്ടിയത് വാക്യൂം ക്ലീനർ.
Vacuum cleaner.
ആ
ആ വാക്വം ക്ലീനർ ആണ് കിട്ടിയത്. അത് എല്ലാവരും ശ്രദ്ധിക്കുക.
അയാണ്.
നമ്മള് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിൽ നിന്നും അതുപോലെ നമ്മൾ FBയിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ആപ്ലിക്കേഷനിൽ നിന്നും പരമാവധി വാങ്ങിക്കാതിരിക്കുക. കാരണം അതിൽ നിന്ന് പണി കിട്ടി ഗൈസ്, ശരിക്കും പണി കിട്ടി.
കിട്ടി കിട്ടി.
പിന്നെ
ആമസോണും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ആപ്ലിക്കേഷനിൽ നിന്ന് മാത്രം നമ്മൾ ഇതാക്കുക. അപ്പൊ നമുക്കത് വാങ്ങിക്കുക, നമുക്ക് തിരിച്ചു വിടാനൊക്കെയുള്ള സാഹചര്യം. പക്ഷെ ഇത് ഇല്ലായിരുന്നു. ശരിക്കും പണി കിട്ടി. നമ്മൾ ഗിംബലാണ് നമ്മൾ ഓർഡർ ചെയ്തത്, കിട്ടിയത് വാക്വം ക്ലീനർ ആയിപ്പോയി അല്ലേ?
യെസ്.
കരയട കരയി ചിരിക്കാതെ കണ്ടല്ലേ, പണി കിട്ടിയില്ലേ?
ഞങ്ങൾക്ക് ഉപ്പയായിരുന്നു ഉപ്പ അറിയുന്നത്.
ഏ
ഉപ്പയാണ്.
അതെ.
അതല്ലേ,
നാളെ എക്സാം ആണ്.
ഇന്നലെ എക്സാം ഉണ്ടായതിന്റെ
ഇന്നലെ എക്സാം ഉണ്ടായിരുന്നു.
നന്നായിരുന്നോ?
ആ ആ ആ ആ അല്ല, അതില്ലേ,
നാളെ ഉണ്ട്. അപ്പൊ ഇനി പഠിക്കുക. ഇപ്പൊ വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യാം. ഏ ഏ ഉം
വേറെ
പിന്നെ അത് വെച്ചിട്ട് കുറച്ച് പൊടിയേ കിട്ടുന്നുള്ളൂ. മാറാള അല്ല,
മാലാറയാ മാറാല.
മാറാള,
ആ റാളല്ല, റാല ല
മാലല്ലടില്ല,
മാല,
ആ മാറാല.
മാറാല.
ആ മാറാല, മാറാല കുറച്ച് കിട്ടണുള്ളൂ.
ആ കിട്ടണല്ലേ?
പിന്നെ പൊടി അങ്ങനെയൊന്നും കിട്ടണില്ല.
ഞാൻ ടെസ്റ്റ് ചെയ്തു അതൊക്കെ, പക്ഷെ ടെസ്റ്റ്
കാര്യമില്ല, അതല്ലേ?
പിന്നെ പെട്ടെന്ന് അതിന്റെ ചാർജൊക്കെ പോകും.
ഓ കാര്യമില്ല, നമ്മളെ ശരിക്കും പറ്റിച്ചു. ഓക്കെ, അത് പോട്ടെ.
വേറെ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്.
വേറെ ഒന്നും പറഞ്ഞിട്ടുണ്ട് ഓർഡർ ചെയ്യുന്നില്ല. അതിപ്പോ എന്താ പറയുക, അത് പിന്നെ ഫ്ലിപ്കാർട്ടിലാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്.
ശനിയാഴ്ച വരുന്നുണ്ട്. ശനിയാഴ്ച
ശനിയാഴ്ച വരും, ശനിയാഴ്ച വരും. അപ്പൊ നമുക്ക് ഇത് ഇവിടെ വീഡിയോ എൻഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഇന്ന് നമുക്ക് വേറൊരു ഇനി അടുത്ത വീഡിയോയിൽ നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് പറയ്. അയ്യോ കുഞ്ഞാ, ചുമ ചുമ.
ഞങ്ങള് ശബ്ദമില്ല.
ഞാൻ പറയാം. നമ്മള് കുറച്ച് ദിവസം മുമ്പ് കുറച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഉണ്ടാക്കിയ മാലയുടെ. അപ്പൊ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ഒരു ഓർഡർ തന്നിട്ടുണ്ട്.
Subscriber. തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ ഒരു വീഡിയോ ഇടാം അല്ലേ?
യെസ്.
അതുണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും അല്ലേ ഗൈസ്? അല്ലേ കുഞ്ഞാ? Guys, ആ guys, okay okay okay, bye bye bye. അടുത്ത വീഡിയോയില് കാണാം. Okay, bye guys, thank you.